ഹലോ ഗായ്സ്, എല്ലാവരും അമേരിക്കൻ വിശേഷങ്ങൾ മറന്നു പോയിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. മറന്നു പോകരുതേ. നമ്മൾ വീഡിയോസ് ഇട്ടിട്ട് ഏകദേശം ഒരു വർഷം ആകാൻ പോവുകയാണ്. കാരണം എന്ന് വെച്ചാൽ എല്ലാവരും ഇങ്ങനെ ഒത്തിരി പേര് കമൻറ്റുകളൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു, വീഡിയോസൊന്നും കാണുന്നില്ല എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കാരണം ഞാൻ കഴിഞ്ഞ വർഷമൊന്നും ജോലി ചെയ്യുന്നില്ലായിരുന്നു. പിള്ളേർ ഓൺലൈൻ സ്കൂളിലാണ് പഠിച്ചുകൊണ്ടിരുന്നത് ഒരു 3-4 വർഷമായിട്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഞാനിങ്ങനെ യൂട്യൂബ് വീഡിയോസൊക്കെ ഇട്ടുകൊണ്ടിരുന്നത്. കഴിഞ്ഞ കൊല്ലം ഞാൻ ജോലിക്ക് പോകാൻ തുടങ്ങി. അവർ സ്കൂളിൽ വിട്ടു. സാധാരണ നമ്മൾ റെഗുലറായിട്ട് ഇവിടുന്ന് സ്കൂളിൽ വിടാൻ തുടങ്ങി. അപ്പോൾ ഞാൻ പിന്നെ ജോലിക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ ഞാൻ ജോലി ചെയ്യുന്നത് പോസ്റ്റ് ഓഫീസിലാണ്. അപ്പം എനിക്ക് രാത്രിയിലായിരുന്നു ഷിഫ്റ്റ് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ രാത്രിയിൽ പണി കഴിഞ്ഞു വന്നിട്ട് ഞാൻ ഇവിടെ പകലെനിക്ക് വീഡിയോ പിടിക്കാനൊരു ഇൻട്രസ്റ്റ് ഉണ്ടായിരുന്നില്ല. ഇങ്ങനെ ഉറങ്ങി ഉറങ്ങിയൊക്കെ ഇരിക്കുകയല്ലോ. അതുകൊണ്ട് പിന്നെ ഞാൻ അങ്ങനെ ഒന്ന് ഇന്നിടാം നാളെ ഇടാം, ഇന്നിടാം നാളെ ഇടാം, അതങ്ങനെ വിചാരിച്ച് വിചാരിച്ച് അതങ്ങ് നീണ്ട് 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 അങ്ങ് പോയെന്ന് വേണേൽ പറയാം. കാര്യം പറഞ്ഞാൽ എൻ്റെ കയ്യിൽ കഴിഞ്ഞ കൊല്ലം എടുത്ത് ഒത്തിരി നല്ല നല്ല വീഡിയോസ് ഉണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ മടിയായിരുന്നു, അതെല്ലാം ഒന്ന് എഡിറ്റ് ചെയ്തിട്ട് ഇടാനൊക്കെ ഒരു മടിയായിരുന്നു. അതുകൊണ്ട് പിന്നെ അങ്ങനെ നീണ്ടുപോയത്. അപ്പോൾ തോന്നി നമ്മൾ വീണ്ടും നമ്മുടെ പച്ചക്കറികളൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. തന്നെ എൻ്റെ ബേക്കിലൊക്കെ ഉണ്ട്, നിങ്ങൾ എല്ലാം ഏകദേശം കയറി കയറി വരുന്ന സമയമായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി നിങ്ങളെ വീണ്ടും ഒന്ന് കാണിച്ചേക്കാൻ. നമ്മൾ ഇതൊന്നും മറന്നു പോയിട്ടില്ല എന്ന് നിങ്ങൾ അറിയണ്ടേ. എല്ലാവരും ചോദിക്കുന്നുണ്ടായിരുന്നു, എന്തിയെ വീഡിയോസൊന്നും കാണുന്നില്ലല്ലോ, പച്ചക്കറികളൊന്നും ഈ വർഷം ഇട്ടില്ലേ, സ്റ്റാർട്ടിംഗ് ഒന്നും കണ്ടില്ലല്ലോ എന്ന്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഈ വർഷത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകണ്ട. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എന്നെ എനേബിൾ ആക്കാൻ മറന്നു പോകരുതേ. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇതാണ് ഞാൻ നമ്മുടെ ഈ സൈഡിലുള്ള പച്ചക്കറികൾ. നമ്മളൊരു 2-3 സൈഡൊക്കെ ആയിട്ടാണ് ഇട്ടിരിക്കുന്നത് പച്ചക്കറികൾ. ഈ സൈഡിൽ നമ്മൾ ഒരു ചോട് കോവലിട്ടിട്ടുണ്ടായിരുന്നു. അത് ഉണ്ട്, കോവയ്ക്കൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഈ വെളുത്ത കാണുന്ന എന്നാന്ന് ചോദിക്കുക, കഴിഞ്ഞ പോലെ ഇതുപോലെ ആരും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഈ വെളുത്ത ഇത് ചാരം നമ്മൾ കഞ്ഞിവെള്ളം കൂട്ടി പുളിപ്പിച്ചിട്ട് അത് മിക്സ് ചെയ്ത് ഒഴിച്ചപ്പം ഞാൻ ഇന്നലെ ഒഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെയാണ് ഈ വെളുത്ത് കാണുന്നത് കേട്ടോ, അല്ലാണ്ട് വേറെ ഒന്നുമല്ല. ഇപ്പം കോവയ്ക്കൊക്കെ ആയിട്ടുണ്ട്. ഇതുണ്ടോ നമ്മുടെ കോവലയിൽ കോവയ്ക്കൊക്കെ ആയി തുടങ്ങി. ഇത് താഴെ മുതലേ ഉണ്ട്, ഉണ്ടോ? ഇത് കണ്ടോ, എവിടെയൊക്കെ കിടപ്പുണ്ട്. ഏകദേശം നമുക്ക് വേണേൽ ഒരു കറിക്കുള്ളതുണ്ട്. കണ്ടോ, നിറച്ചും പൂവൊക്കെ ആയിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ പയറുകളാണ്. എനിക്ക് ഒരാൾ ഈ വർഷം എൻ്റെ യൂട്യൂബിൽ നിന്ന് കിട്ടിയ ഒരു ഫ്രണ്ട് അയച്ചു തന്നതാണ്. അപ്പോൾ അവരയച്ചു തന്ന പയറുകൾ മാത്രമേ ഞാൻ ഈ വർഷം ഇട്ടിട്ടുള്ളൂ. എൻ്റെ പയറുകളൊന്നും ഞാൻ ഈ വർഷം ഇട്ടിട്ടില്ല. പിന്നെ ഇവിടെ കുറച്ച് മുളകുകൾ നട്ടിട്ടുണ്ട്. ഇത് നമ്മുടെ വെള്ളരിയാണ്. വെള്ളരിയിലൊക്കെ ആയിട്ടുണ്ട്, വലുതായിട്ടില്ല കായ. അപ്പം വലുതായി കഴിയുമ്പോൾ ഞാനതൊക്കെ വേറെ കാണിച്ചു തരാം കേട്ടോ. ഇത് ബീൻസാണ്, ഇങ്ങനെ വള്ളി ബീൻസ്.
ഇത് കണ്ടോ, വള്ളി ബീൻസ് കിടക്കുന്നത് കണ്ടോ, നല്ല ഭംഗിയാണ് കിടക്കുന്നത് കാണാൻ, നിറച്ചുണ്ട് കണ്ടോ. ഇത് നമുക്കെന്താണേലും പറിക്കണം. അപ്പം ഞാനത് കാണിക്കാൻ നിൽക്കുന്നില്ല നിങ്ങളെ പറിക്കുന്നത്. കാരണം വെച്ചാൽ ഇപ്പോൾ ഏകദേശം വൈകുന്നേരമായി, രാത്രിയാകാൻ പോവാണ്. അപ്പം ഞാനത് നിങ്ങളെ പറിക്കുന്നതോടെ കാണിക്കാൻ നിന്ന് കഴിഞ്ഞാൽ സമയം ഒത്തിരി അങ്ങ് പോകും. പിന്നെ ഇവിടെ ഒരു പാവലിട്ടിട്ടുണ്ട്. ഇതെല്ലാം നമ്മുടെ മുരിങ്ങയാണ്. മുരിങ്ങയല്ല ഈ വർഷം ഞാൻ മാറ്റി വേറെ സ്ഥലത്തേക്കാക്കി കണ്ടോ. പിന്നെ ഞാനിക്കൊല്ലം ചോരയൊന്നും ഞാൻ അങ്ങനെ ഇട്ടില്ല. ഒരു ചോരനെ ഈ സൈഡിൽ കുത്തി വെച്ചാൽ അത് ഇതിങ്ങനെ അങ്ങനെ കയറി പോകുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ കുക്കുംബറാണ്, വെള്ള കുക്കുംബർ ആണ്. ഇത് ഒരെണ്ണം ഇച്ചിരി വലുതായി കിടപ്പുണ്ട്, കാണത്തില്ലേ? ഇതേ ആയി വരുന്നേ ഉള്ളൂ കേട്ടോ. ഇനിയിപ്പോൾ അടുത്തടുത്ത വീഡിയോയിൽ നമുക്ക് നിറച്ചും കാണാം. പിന്നെ ഇത് നമ്മുടെ അസ്പരാസാണ്. അത് കുറേ ചോറുകളുണ്ടായിരുന്നു. ഞാനതെല്ലാം പറിച്ച് തോരൻ വെക്കലും പിന്നെ നമ്മൾ സൂപ്പ് പോലൊക്കെ ഉണ്ടാക്കുമ്പോൾ അതിനകത്തിടും. പിന്നെ പച്ചക്കറിയൊക്കെ ഫ്രൈ ചെയ്യുമ്പോൾ ഞാൻ അതിനകത്തിടും. ഇപ്പോൾ കുറച്ച് ആദ്യം തണുപ്പ് കഴിഞ്ഞ സമയത്താണ് നിറച്ചുണ്ടായി വരും. നിറയെ ഇങ്ങനെ ഇല്ലിയുടെ മുള കിളുത്ത് വരുന്ന പോലെ വരും. പിന്നെ ഇതൊരു മത്തങ്ങയല്ല, എന്നാൽ മത്തങ്ങയാണെന്ന് പറയും ചെയ്യും. ഒരു സ്ക്വാഷ് പോലത്തെ ഒരു സാധനമാണിത്. കുറേ ഉണ്ട്. ഇതുണ്ടോ, ഇതിൻ്റെ പേരെന്താണോ കറക്റ്റായിട്ടുള്ള പേര് ഞാൻ മറന്നുപോയി. എന്നാൽ മത്തങ്ങ പറയാം, മത്തങ്ങ പോലെ തന്നെ ഇരിക്കുന്നത്. നിറയെ ഉണ്ടായിട്ടുണ്ട് കണ്ടോ, എല്ലാ ഇലേൻ്റെ അടിക്കൂടെയും കിടപ്പുണ്ട്. അതൊരു മണ്ണിൻ്റെ കളറാവും കുറച്ച് കഴിയുമ്പം. പിന്നെ ഇവിടെ ഇട്ടിട്ടുണ്ട് കുറച്ച് വെള്ളരി. പിന്നെ ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം ഇട്ട ഉള്ളിയാണ്. കഴിഞ്ഞ കൊല്ലം ഇതേ സമയത്തിട്ട ഉള്ളിയാണ്. ഇത് കഴിഞ്ഞ കൊല്ലം അവസാനമായപ്പോൾ ആ ഉള്ളിയെന്ന് പിന്നെ വേറെ ഉള്ളികൾ കിളുത്തു. എന്നിട്ട് പിന്നെ ഞാനത് വിൻ്റർ ആകാറെ പിന്നെ പറിക്കാനൊന്നും സമയം കിട്ടില്ല എനിക്ക്. ഞാൻ അങ്ങനെ തന്നെ ഇട്ടു. വിൻ്ററായപ്പോൾ അത് അവിടെ കിടന്നു. വിൻ്റർ കഴിഞ്ഞപ്പം വീണ്ടും അത് കിളുത്ത് വന്നിട്ട് നിറയെ പൂക്കളൊക്കെ ആയി നല്ല ഭംഗിയുണ്ടായിരുന്നു. പിന്നെ ഇപ്പം അത് ഏകദേശം പറിക്കാറായി. ഇവിടെ തന്നെ നിന്നിട്ട് ഉള്ളിയിൽ ഈ പൂവേ തന്നെ ഇതേ ഇതുണ്ടോ, ഈ പൂവേ തന്നെ വീണ്ടും ഉള്ളികൾ കിളുത്ത് തുടങ്ങി. ഇതേ ഞാൻ ഇവിടുന്ന് പറിച്ച് കുറേ വേറെ കുറച്ച് നട്ടിട്ടുണ്ട്. ഇതുണ്ടോ, ഇതൊക്കെ ഉള്ളിയാ. ഇതുണ്ടോ കിളുത്ത് വന്നേക്കുന്നുണ്ടോ ഉള്ളി. ഞാനിത് പറിച്ചെടുക്കാത്തതുകൊണ്ട് ആ പൂവേ തന്നെ നിന്നിട്ട് അവിടെ തന്നെ നിന്ന് ഉള്ളി ഉണ്ടാവുകയാണ്. പിന്നെ ഇവിടെ ഒരു കുറച്ച് നമ്മുടെ കോവൽ നട്ടിട്ടുണ്ട്. പിന്നെ ഇവിടെ ഒരു നമ്മുടെ ഒരു പെർസിമനുണ്ട്. കഴിഞ്ഞ കൊല്ലം കൊണ്ടായിട്ടുണ്ടായിരുന്നില്ല, കഴിഞ്ഞ മുന്നത്തെ കൊല്ലം കായ്ച്ചിട്ടുണ്ടായിരുന്നു. ഇക്കൊല്ലം നിറയെ ഉണ്ടായിരുന്നു, എല്ലാം പൊഴിഞ്ഞു പോയി. നിറച്ച് പുറ്റുപോലെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, എന്നിട്ടെല്ലാം പൊഴിഞ്ഞു പോയി. ഇപ്പോൾ ഒരു 10-20 കാ കാണും മൊത്തം. ഇതുണ്ടോ, പെർസിമനാണ്. ഈ ചോട്ടി പൊഴിഞ്ഞു കിടക്കുന്ന, ഈ ഉണങ്ങി കിടക്കുന്നതെല്ലാം അതിൻ്റെ ഇങ്ങനെ പൊഴിഞ്ഞു വീണതാണ്, കുറച്ചുണ്ടായിരുന്നു.
അപ്പോൾ ഇനി നമ്മൾ അടുത്ത സ്ഥലത്തേക്ക് പോകാം. ഇതൊക്കെ ഞാൻ വീടിനകത്ത് കയറ്റി വെച്ച മുളകുകളാണ്. അതിലൊക്കെ മുളകുണ്ടായി. ഇത് മറ്റേ നമ്മൾ ആ വറുത്ത് കൂട്ടുന്ന വലിയ മുളകില്ലേ, അതിൻ്റെയാണിത്. ഇത് എത്ര എണ്ണം നോക്കി ചോട്ടി കിടക്കുന്നുണ്ടോ? ഉണ്ടോ? ഇതിലും മുളകുണ്ട്. ഇതുണ്ട്. ഇതൊക്കെ കഴിഞ്ഞാലും എടുത്തു വെച്ച ചീനിത്തൈകളാണ്. പിന്നെ നമ്മളിക്കൊല്ലം കുറച്ച് വഴുതന കുറേ തൈകൾ തന്നെ കിളുത്തു. പിന്നെ കുറേ നമ്മൾ പായി കിളുത്ത് അങ്ങനെ ഉണ്ടായി. പിന്നെ ഇവിടെയും കുറച്ച് വഴുതനയും പിന്നെ ഞാൻ കുറച്ച് മല്ലിച്ചപ്പ ഇട്ടിട്ടുണ്ട്. ഇതുണ്ടോ, വെള്ളം ഒഴിച്ചപ്പോൾ വെള്ളം കൂടെ കിടന്നു പോയതാണ്. പിന്നെ ഇത് നമ്മുടെ ക്യാരറ്റാണ്. പിന്നെ ഇവിടെ ഉരുളക്കിഴങ്ങ് ഏകദേശം വേണേൽ നമുക്കിപ്പോൾ പറിക്കാറായെന്ന് ചോദിച്ചാൽ ആയിട്ടില്ല. എന്നാൽ മാന്തിയാൽ ഇഷ്ടംപോലെ കാണും. ഇതുണ്ട്, പൊങ്ങി നിൽക്കുന്നുണ്ട് മണ്ണിൻ്റെ മേലെ കൂടെയൊക്കെ. ഇതുണ്ടോ, നിറയെ ഉണ്ട്. നിറച്ച് നിറയെ നിറച്ചുണ്ടെങ്കിൽ മാന്തിയാൽ നമുക്കിങ്ങനെ കാണാൻ കിട്ടും. കാണിച്ചു തരാവേ. ഇതുണ്ടോ, ഇതുണ്ടോ, ഇത് കണ്ടോ, ഇതിങ്ങനെ മുകളിലേക്ക് മുകളിലേക്ക് ഇങ്ങനെ നിറച്ച് നിറച്ച് ഞാനിട്ടിങ്ങനെ മണ്ണിട്ട് മണ്ണിട്ട് മേലെ മേലെ മൂടിയേക്കുന്നതാണ്. എന്നിട്ട് പിന്നെ അത് വലുതായിക്കോളും അവിടെ കിടന്ന്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് ബീൻസ് ഇട്ടിട്ടുണ്ട്. നമ്മുടെ സാധാരണ ബീൻസ്, വള്ളി ബീൻസ് അല്ല, അല്ലാത്ത ബീൻസുകൾ. ഇതായി തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇത് കണ്ടോ, നിറച്ചുണ്ടായി കിടക്കുന്നുണ്ടോ, നല്ല ഭംഗിയാണ് കിടക്കുന്ന കാണാൻ. കണ്ടോ, ഇല കാരണം കാണത്തുമില്ല. പിന്നെ ഇവിടെ ഒരു കുക്കുംബറുണ്ട്. ഇത് നമ്മുടെ കഴിഞ്ഞ കാലത്തെ പീച്ചിലാണ്. കഴിഞ്ഞ കാലത്തെ പീച്ചിലിൻ്റെ അവസാനത്തെ വീഡിയോ നിങ്ങൾ കണ്ടില്ല, അത് കാണിക്കാൻ നിങ്ങളെ പറ്റിയില്ല. എൻ്റെ കയ്യിലുണ്ട് ആ വീഡിയോ. ഞാൻ ഇത് കഴിയുമ്പോൾ വേണമെങ്കിൽ ഞാനത് അപ്ലോഡ് ചെയ്തേക്കാം. കാര്യം പറഞ്ഞാൽ അത് പീച്ചിൽ നിങ്ങളൊന്ന് കാണണ്ട, നിറച്ചും പീച്ചിലിങ്ങനെ ഉണ്ടായിരുന്നു. പിന്നെ ഇത് തക്കാളി. തക്കാളി ഒന്നും ഞാൻ ശ്രദ്ധിക്കാണ്ട് അതെല്ലാം വളഞ്ഞ് വളഞ്ഞ് ഒടിഞ്ഞ് കിടക്കുമായിരുന്നു. ഞാൻ ഇന്നാണ് അതിനെ പിടിച്ച് കെട്ടിയതൊന്ന്. പിന്നെ ഇത് കുക്കുംബറാണ്. വെള്ള കുക്കുംബറും ഉണ്ട്. ഇത് വെള്ള കുക്കുംബർ, ഇത് നമ്മുടെ മറ്റേ സൈസ് കുക്കുംബർ. അത് ഒരെണ്ണം മൂത്തിട്ടുണ്ട്. ഇതുണ്ടോ, ഇതുണ്ട്, അവിടെയൊക്കെ ആയി വരുന്നുണ്ട്. പിന്നെ ഇവിടെ ഞാൻ കുറച്ച് നമ്മുടെ കുമ്പളം ഇട്ടിട്ടുണ്ട്. കുമ്പളത്തേലും കായായി തുടങ്ങിയതുണ്ടോ, ഇത് ഒരെണ്ണം പൂ ഉണ്ടായിട്ട് കിടക്കുന്നു. പിന്നെ ഇവിടെ എങ്ങാണ്ട് വരണമെന്നുണ്ടായിരുന്നു. ഇതുണ്ടോ, ഉണ്ടോ അവിടെ ഒരെണ്ണം. പിന്നെ ഇവിടെ സാധനമുണ്ട്, നമ്മുടെ നാട്ടിലെ മുള്ളങ്കിയില്ലേ, അത് കാണിച്ചു തരാം. വേണ്ട, ഒരെണ്ണം പറിച്ചെടുത്തു. ഇത് മുള്ളങ്കി, നമ്മുടെ നാട്ടിലെ മുള്ളങ്കിയില്ലേ അത്.
എല്ലാം അങ്ങ് പറിച്ചേക്കാം, കാട് പോലെയായി. ഇതുണ്ടോ കാര്യം പറഞ്ഞാൽ ഇത് പെട്ടെന്നാവും കേട്ടോ. നട്ടിട്ടൊരു കുറച്ച് ദിവസമേ ഉള്ളൂ, അന്നേരത്തേനും ഇതായി പറിക്കാൻ. അങ്ങനെ പിന്നെ ബീൻസ് അവിടെ നന്നായിട്ടുണ്ടായിക്കോളും. അതിനപ്പുറത്ത് ബീൻസാണ് നിൽക്കുന്നത്. ഉണ്ടോ നോക്കി, നല്ല വലുപ്പമുള്ളത്. നമ്മുടെ നടക്കുന്ന സ്ഥലവും വെള്ള കളറായതുകൊണ്ട് കാണുന്നില്ല. അതുകൊണ്ട് വലുത് കയ്യിലൊക്കെ മണ്ണ് പറ്റി. അത് ഒരെണ്ണം ഇവിടെ കിടന്നിട്ട് പൂത്തു. ഇതേ ഇത് അതിൻ്റെ പൂവാ. ഇത് ഈ വെള്ള കളർ കാണുന്നത് ഇത് ഉണ്ടോ? ഇവിടെ രണ്ടൊരു ചോടുണ്ട്, പക്ഷെ അതിൻ്റെ ചോട്ടിൽ കായില്ല താനും. ഇതൊക്കെ തക്കാളിയാണ്. ഇതൊന്നും ഞാൻ പിടിച്ച് കെട്ടിയൊന്നുമില്ല, അതങ്ങനെ കിടക്കണല്ലോ അവിടെ വളഞ്ഞ. ഇവിടെ ഒരു രണ്ട് മൂന്നെണ്ണമൊക്കെ പിടിച്ച് കെട്ടി. ഇതൊരു ബ്രൗൺ കളർ തക്കാളിയാണ്. ഇതൊക്കെ കുറച്ചുകൂടെ കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇവിടെ ഒരു വേറെ ഒരു കളറുണ്ട്, അതെന്താണെന്ന് ഞാൻ ഓർക്കുന്നില്ല. പക്ഷെ വലിയ വലിയ തക്കാളിയാണത്. പിന്നെ ഇത് നമ്മുടെ സാധാരണ ഇച്ചിരി വലിയ തക്കാളി കായ് വരുന്നേ ഉള്ളൂ. ഇത് ഇവിടെ കിടക്കുന്നു. പിന്നെ ഇത് നമ്മുടെ പാവലാണ്. ഇതെനിക്കൊരാൾ അയച്ചതാണ് ഇക്കൊല്ലം. ഞാൻ ഒത്തിരി ആഗ്രഹിച്ചൊരു പാവയ്ക്കാണ്, വലിയ നീളമുള്ള പാവയ്ക്ക. ഇത് കണ്ടോ എൻ്റെ കുഞ്ഞുണ്ടായിരിക്കുന്നത്. ഈ സൈഡിൽ ഒരെണ്ണമുണ്ട് ഇത്. പിന്നെ ഈ സൈഡിൽ ഞാൻ വേറെ പാവലിട്ടിട്ടുണ്ട്, വേറെ സൈസ് പാവൽ, നമ്മുടെ സാധാരണ പാവൽ. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇത് നമ്മുടെ പടവലം ഈ സൈഡിൽ ഉണ്ടോ. ഞാൻ പറഞ്ഞില്ലേ ഉള്ളിയുടെ പൂവേന്ന് തന്നെ ഉള്ളി ഉണ്ടാകുന്ന, അങ്ങനെയുള്ള ഞാനൊരു പൂവേന്ന് കൊണ്ട് പറിച്ചു വെച്ചാണിത്. ഇത് കണ്ടോ ഉള്ളി ഉണ്ടായിരിക്കുന്നത് കണ്ടോ. എനിക്ക് തന്നെ അതിശയം തോന്നി. ഞാൻ ആദ്യമായിട്ട് അങ്ങനെ പൂവിൻ്റെ മണ്ടയിൽ ഉള്ളി കിളുത്ത് കണ്ടത്. ഞാൻ കൊണ്ട് പറിച്ചു വെച്ചാണ് ഇതൊക്കെ അങ്ങനെ ഉണ്ടായത്. അതൊക്കെ ഇതാണ് നമ്മുടെ മറ്റേ നല്ല തക്കാളി, വലിയ തക്കാളിയുടെ.
പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതുണ്ടോ ചീര കണ്ടോ, എന്തോരം ചീര. ഞാൻ പറിച്ച് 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 കളയുക ചെയ്തേ, കുറേ പറിച്ച് കളഞ്ഞു ഞാൻ. അതുപോലെ ചീര ഉണ്ടായിരുന്നു. എന്തോ പുഴുവൊക്കെ തിന്ന് ഇപ്പോൾ നിറച്ച് ഓട്ടൊക്കെ ഇത് മുഴുവൻ ഞാൻ പറിച്ച് കളയും ഉടനെ തന്നെ. പിന്നെ ഇവിടെ ഒരു കുറച്ച് പയറുണ്ട്. ഞാനിക്കൊല്ലം ഞാൻ എൻ്റെ പയറായിട്ടൊന്നും ഒരു പയറും ഇട്ടിട്ടില്ല. എനിക്കെല്ലാം ഓരോരുത്തർ അയച്ചു തന്ന പയറുകളൊക്കെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതൊരു വേറെ ഒരു ഇനം പയറാണ്. ഇതൊരു ഒന്നും ഇതൊരു പൂവൊന്നും കണ്ടില്ല. പിന്നെ ഇവിടെ ഒരു തക്കാളിയുണ്ട്, ഇതൊക്കെ കായുണ്ട്. പിന്നെ ഇതെല്ലാം കുക്കുമ്പറാണ്. ഈ ഭാഗത്തേക്ക് ഞാനൊരു കുറച്ച് കുക്കുമ്പർ ഈ കൊല്ലം കൂടുതൽ ഇട്ടിട്ടുണ്ട്. എല്ലാത്തിലും കായുണ്ട്, പക്ഷെ ഇപ്പം ഒന്നും കാണാൻ പറ്റില്ല. രാത്രിയായി തുടങ്ങി. ഇതാ അവിടെ ഒരു വലുതുണ്ട്. ഇതുണ്ട്, അത് നമുക്ക് പറിക്കാം. പിന്നെ ഇത് ഇവിടെയൊക്കെ ഉണ്ട്. ഇതുണ്ടോ കിടക്കുന്നത് കുക്കുമ്പർ. ഇത് ഇതെല്ലാം കുക്കുമ്പർ. പിന്നെ ഇത് ലെറ്റ്യൂസാണ് കേട്ടോ. പിന്നെ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇവിടെ ഒരു 2-3 ചോട് അമരപ്പയർ ഉണ്ട്. ഇതൊരു അമരപ്പയറിൻ്റെ ഇങ്ങനെ കുറ്റി പോലെ ഇച്ചിരി വന്നു വെച്ചിട്ട് അതിലുണ്ടാകുന്ന അമരപ്പയറാണ്. അതൊരു 2-3 ചോട് ഇവിടെ ഉണ്ട്. പിന്നെ നമ്മുടെ തക്കാളി, ഇതെല്ലാം തന്നെ ഉണ്ടായ തക്കാളികളാണ് കേട്ടോ. പറിച്ച് മാറ്റി വെച്ചെന്നേ ഒറ്റൊരു ഇതേ ഉള്ളൂ. എല്ലാം അവിടെ തന്നെ തന്നെ ഉണ്ടായി. ഞാനിങ്ങോട്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പറിച്ച് പറിച്ച് മാറ്റി നടുന്നേ ഉള്ളൂ. എല്ലാത്തേലും കായായിട്ടുണ്ട് കണ്ടോ. പിന്നെ ഒന്ന് പറയാനുള്ളത് ഇത് കണ്ടോ, ഇത് കെയിലാണ്. കെയിലിൻ്റെ പിന്നെ കായ ഉണ്ടായി കിടക്കുന്നതാണ്. അതിൽ വിത്തുകളായി ഇതുണ്ട്, പൊട്ടി ശരിക്കും തിരിയുന്നില്ല, മുഴുവനും പൊട്ടിയിട്ടുണ്ട്. ഇതെടുത്ത് വെച്ചാൽ എല്ലാ കായും കിളുക്കും. ആദ്യം ഇതുപോലെ പൂവുണ്ടായി കെയിൽ അങ്ങ് വലുതായി കഴിയുമ്പോൾ ഇതിങ്ങനെ ആകുന്നത്. നമ്മൾ സാധാരണ ചോട്ട് നിൽക്കുമ്പോൾ നല്ല ഇങ്ങനെ സാധാരണ പിരിപിരാന്നായിട്ടുള്ള ഇലയായിട്ട് നിൽക്കും. ഇതുണ്ട്, ഇതെല്ലാം അതിൻ്റെ ചോടാണ്, വലിയ മരം പോലെയായി അടിവശം. അത് കഴിഞ്ഞ് കുറേ ഇത് ഞാൻ കഴിഞ്ഞ കൊല്ലം അവസാനം നട്ടാണ്. അതുകൊണ്ട് ഇക്കൊല്ലമായപ്പോഴത്തേന് ഇതിങ്ങനെയായി. കുറേ ചപ്പിതൊന്ന് പറിച്ച് നമ്മൾ തോരനൊക്കെ വെച്ചു കേട്ടോ. ലാസ്റ്റ് ഞാൻ ഒരു ചോട് മാത്രം ഇങ്ങനെ നിർത്തിയതാണ്. ഇങ്ങനെ പൂവുണ്ടായി, അത് കഴിഞ്ഞ് ഇതുപോലെ ഇങ്ങനെ കാ നിറച്ചും ഉണ്ടായി. ഇതുണ്ടോ ഇപ്പോൾ ഉണ്ടായി കിടക്കുന്നുണ്ടോ പച്ചക്കായ. ഇത് ഇങ്ങനെ ഉണ്ടായിട്ട് പിന്നെ ഇതിങ്ങനെ നല്ല മൂത്തിട്ട് ഇങ്ങനെ കായായി. ഇപ്പം അത് പൊട്ടിച്ച് എവിടെയെങ്കിലും ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കിളുക്കും. ഇതൊക്കെ തക്കാളി. പിന്നെ ഇവിടെ കഴിഞ്ഞ കൊല്ലിട്ട് വെളുത്തുള്ളിയാണ്. ഇതിപ്പോൾ പറിക്കാൻ സമയം ഇതുണ്ടോ ഉണങ്ങി കിടക്കുന്നുണ്ട്. ഇതെല്ലാം വെളുത്തുള്ളിയാണ്. ഇപ്പോൾ പറിച്ചാൽ കിട്ടില്ല, നല്ല സെറ്റായിരിക്കുക മണ്ണൊക്കെ. പിന്നെ ഇവിടെയൊക്കെ കുറച്ച് തക്കാളിയുണ്ട്. ഇത് നമ്മുടെ മൊയിലിൻ്റെ കൂടാണ് കേട്ടോ. അവിടെ ഇതിൻ്റെ അടിയിൽ മൊയിൽ കൂടുണ്ടാക്കി വെച്ചേക്കുന്നതാണ്.
പിന്നെ നമ്മുടെ പേറ്, കൊല്ലം പേറ് നിറച്ചും കായുണ്ട്. ഇതുണ്ടോ, കാ കാരണം കമ്പൊക്കെ നിലത്തേക്ക് കുത്തി കിടക്കുകയാണ്. അതുപോലെ കായുണ്ടായിട്ടുണ്ട്. ഇതുണ്ടോ, നല്ല വെയിറ്റായിട്ട് ഇതുണ്ടോ, കാണുന്നില്ല. അങ്ങനെ ചെറുതാണ്, വലുതായില്ല. എല്ലാ കമ്പും താഴേക്ക് വളഞ്ഞ് വളഞ്ഞ് വളഞ്ഞു വന്നു. മേൽവശത്തേക്ക് നിന്ന കമ്പാണ് എല്ലാം താഴേക്കായി. കണ്ടോ, വളഞ്ഞ് വളഞ്ഞ് വരുന്നുണ്ടോ. മുഴുവൻ കായാണ്, നിറച്ച് കായുണ്ട്. കുറേ കൂടെ കഴിയുമ്പോൾ ഇത് വലുതായി കഴിയുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഞാൻ കെയിലിൻ്റെ കാര്യം പറഞ്ഞില്ലേ, ഈ കെയിലിൻ്റെ കുറച്ച് വിത്ത് ഇവിടെ കൊണ്ട് ഞാൻ 2-3 വെറുതെ ഇട്ടാണ്. ഇതേ ഇതുണ്ട് കിളുത്ത് നിൽക്കുന്നത്. ഇത് കെയിലിൻ്റെ വിത്തിട്ടിട്ട് കിളുത്ത് വന്നതാണ്. പിന്നെ ഇതൊരു പീച്ചിൻ്റെ മരമാണ് കേട്ടോ. പീച്ച് നിറയെ കായുണ്ട്. ഇതുണ്ടോ. പിന്നെ ഒരെണ്ണം ഇത് എവിടെയുണ്ട്. പിന്നെ ഇത് കണ്ടോ, ചേനയാണ് എൻ്റെ. ഈ ചേന നമ്മൾ കഴിഞ്ഞ കൊല്ലം ഒരു ഇതുപോലെ 2 പാത്രത്തിൽ നട്ടിട്ടുണ്ടായിരുന്നു. ഒരെണ്ണം അതിനകത്ത് നട്ടിട്ടുണ്ട്, അത് പൊങ്ങി വരുന്നതേ ഉള്ളൂ, കിളിപ്പിങ്ങെത്തിയില്ല. ഇത് ഇവിടം വരെ എത്തി. ഇരുട്ടായി തുടങ്ങിയോണ്ട് ശരിക്കും കാണുന്നില്ല. അപ്പോൾ ഇതിങ്ങനെ ഒരു ചേന ഇത്രയും വലുതായിട്ടുണ്ട്. പിന്നെ ഇതിൽ നിന്ന് കുറേ കുഞ്ഞു ചേനകളുണ്ടായിട്ടുണ്ട്, സൈഡിൽ കൂടെയൊക്കെ ഇങ്ങനെ വിത്തുകളുണ്ടാവില്ലേ, അതെല്ലാം ഞാൻ വേറൊരു ഭാഗത്ത് ചട്ടിയിൽ നട്ടിട്ട് അതെല്ലാം കിളുത്ത് പൊങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്കിങ്ങനെ ഒരു ചേനയും കൂടെ ഉണ്ട് ഈ വർഷം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ഈ വർഷത്തെ ഗാർഡൻ സ്റ്റാർട്ട് ചെയ്ത് ഏകദേശം ഇത്ര ആയിട്ടുണ്ട്, നിങ്ങളിപ്പോൾ കണ്ടല്ലോ. അപ്പോൾ ഞാൻ അടുത്ത വീഡിയോയിൽ കൂടി ബാക്കിയുള്ള വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മുടെ കഴിഞ്ഞ കാലത്തെ നല്ല വീഡിയോസൊക്കെ ഇരിപ്പുണ്ട് കുറച്ച്. ഞാനത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ഞാൻ വേണമെങ്കിൽ കുറച്ച് അപ്ലോഡ് ചെയ്ത് തരാം. കാര്യം പറഞ്ഞാൽ പീച്ചൊക്കെ നിറച്ചിങ്ങനെ തൂങ്ങിക്കിടക്കുന്ന വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു, അതൊന്നും എനിക്ക് ഇടാൻ പറ്റിയില്ല. ഞാൻ എൻ്റെ കയ്യിലുണ്ട്, ഞാൻ വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ ഇട്ട് തരാം കാണാനായിട്ടാണെങ്കിൽ. അപ്പോൾ നമ്മുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thanks for watching. Take care. Bye bye.